അദാനിക്കും പ്രധാനമന്ത്രിക്കുമെതിരെ പ്രതിപക്ഷം. സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും അദാനി സ്വതന്ത്രനാണ്. ഇന്ത്യയിൽ അദാനിക്കെതിരായി ഒന്നും നടക്കില്ല. അദാനിയെ സംരക്ഷിക്കുന്നത് പ്രധാനമന്ത്രിയെന്നും രാഹുൽ ഗാന്ധി. അദാനിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ ജെ പി സി അന്വേഷണം വേണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
नरेंद्र मोदी जी ने एक नारा दिया, एक हैं तो सेफ हैं। इंडिया में अदानी जी और मोदी एक हैं तो सेफ हैं। हिंदुस्तान में अदानी जी का कुछ नहीं किया जा सकता। चीफ मिनिस्टर दस पंद्रह करोड़ के लिए अंदर चले जाते हैं और अदानी जी दो हज़ार करोड़ रुपए का स्कैम करते हैं और वो बाहर घूम रहे हैं। कारण है कि प्रधानमंत्री उनको प्रोटेक्ट कर रहे हैं।
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി മേഘ്ന ക്ഷമിക്കണം വിനയ രാജ് ചേരുന്നു. വിനയ, അദാനിക്കും പ്രധാനമന്ത്രിക്കുമെതിരെയാണ് പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നത്. ഈ അദാനിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ ജെ പി സി അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. വാർത്തയുടെ വിശദാംശങ്ങൾ.
വൃന്ദ, അദാനിക്കും പ്രധാനമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായാണ് പ്രതിപക്ഷം പ്രധാനമായും രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അദാനിക്കെതിരെ കേസെടുക്കാത്തതെന്ന ചോദ്യമാണ് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത്. ഈ പല കേസുകളിലായി രാജ്യത്തെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായിട്ടും അദാനിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ ആർക്കും സാധിച്ചിട്ടില്ല. അദാനിയെ അറസ്റ്റ് ചെയ്യണം, ആര് കുറ്റം ചെയ്താലും ജയിലിലിടുമെന്ന് പറഞ്ഞ മോദി എന്തുകൊണ്ടാണ് അദാനിയെ അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് ഈ ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി പ്രധാനമായും ചോദിച്ചത്. കൂടാതെ ഇനി മോദിക്ക് നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ പോലും അത് സാധിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും രാഹുൽ പറഞ്ഞു. കാരണം മോദിയെ സംരക്ഷിക്കുന്നതും അദാനി തന്നെയാണ്. ഈ അഴിമതിയിൽ ആർക്കൊക്കെ പങ്ക് പങ്കുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കണമെന്നാണ് ഈ പ്രധാന പ്രധാനമായും ഈ പ്രതിപക്ഷം ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഈ മറ്റ് പിന്നെ ഗൗതം അദാനി പ്രധാനമന്ത്രിയുടെ സംരക്ഷണ സംരക്ഷണത്തിലാണെന്നും രാഹുൽ ഗാന്ധി പറയുകയുണ്ട പറയുകയുണ്ടായി. ഇന്ത്യയിൽ മോദിയും അദാനിയും ഒന്നാണെന്നും ഈ മോദിയെ അല്ലെങ്കിൽ മോദിയെ സംരക്ഷിക്കുന്നത് അദാനിയാണെന്നുമാണ് രാഹുൽ ഗാന്ധി പ്രധാനമായും ഉന്നയിച്ചത്. ഈ സെബി മേധാവിയായിട്ടുള്ള മാധബി ബുച്ച് അദാനിയുടെ സംരക്ഷണത്തിലാണ് കഴിയുന്നതെന്നും വിഷയം ഇത്തരത്തിലുള്ള വിഷയമെല്ലാം തന്നെ പാർലമെന്റിൽ ഈ പ്രതിപക്ഷം ഉന്നയിക്കുമെന്നും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആ അദാനി സ്വതന്ത്രനായിട്ടാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത്? ഈ ജോ ഇതിന് ഇതിനെതിരെ joint parliamentary committee J P C അന്വേഷണം വേണമെന്നും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. എന്തായാലും പാർലമെന്റിൽ വിഷയം ഉന്നയിക്കുമെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത്. ഈ കൂടാതെ തന്നെ അഴിമതി നടത്തിയ ഇത്തരത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല അമേരിക്കയിലാണെങ്കിലും ഇത്തരത്തിലൊരു അഴിമതി നടത്തിയ അദാനി സ്വതന്ത്രനായിട്ടാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്നും മറ്റുള്ള മന്ത്രിമാരെല്ലാം തന്നെ തെറ്റ് ചെയ്താൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷെ അദാനി അത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അത്തരത്തിൽ സംരക്ഷിക്കുകയാണ്, അദാനിയെ മാത്രം സംരക്ഷിക്കുകയാണ് മോദിയെന്നും ഇത്തരത്തിലുള്ള രൂക്ഷ വിമർശനങ്ങളായിരുന്നു പ്രതിപക്ഷം മോദിക്കെതിരെയും അദാനിക്കെതിരെയും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഇത്തരത്തിൽ അദാനി സംരക്ഷിക്കുന്നത് മോദിയാണെന്നും മോദി സംരക്ഷിക്കുന്നത് അദാനിയാണെന്നും ഇവർ രണ്ടാളും ഒരുമിച്ചാണ് ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നതെല്ലാം എന്ന എന്നുമാണ് ഇത് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ തന്നെ കോൺഗ്രസ് വക്താവായിട്ടുള്ള കോൺഗ്രസ് വക്താവടക്കം ഇത്തരത്തിൽ ആവശ്യം ജെ പി സി അന്വേഷണം ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വിഷയം പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇത്തരം ആര് തെറ്റ് ചെയ്താലും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണം, കൃത്യമായിട്ടുള്ള കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കണം, അതിനുവരെ അതുവരെ പോരാടുമെന്ന് തന്നെയാണ് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത്. വൃന്ദ.
ശരി, വിനയാണ് വിശദാംശങ്ങൾ നൽകിയത്.